ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സ്പെഷ്യൽ കുറുമയാണ്. അതിന് വേണ്ടത് വെളിച്ചെണ്ണ, ഗരം മസാല, കുരുമുളക് പൊടി, നാരങ്ങ നീര്, കറിപ്പത്ത, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അണ്ടിപ്പരിപ്പ് പേസ്റ്റ്, പത്ത, ഇലാച്ചി, പട്ട, ജീരകം, പെരുംജീരകം, കുക്കിംഗ് ക്രീം, ഉള്ളി, മല്ലിച്ചപ്പ്, പകുതി ഫ്രൈ ആക്കിയ ചിക്കന്, തേങ്ങാപ്പാൽ, തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചത്. എണ്ണ ചൂടായി മസാല ഇടാം, സ്പൈസസ്. അതൊന്ന് റോസ്റ്റ് ആക്കാം. മസാല ചൂടായിക്കൊണ്ട് വന്ന് ഉള്ളി ഇടാം. ഉള്ളി ഒന്ന് റോസ്റ്റ് ആക്കാം ആദ്യം. ഇനി തക്കാളി ഇടുന്നില്ല, തക്കാളിൻ്റെ ആവശ്യമില്ല. തക്കാളിയുടെ കളർ ചേഞ്ച് ആവും. അതിന് കുറച്ച് നാരങ്ങ നീര് ഒഴിക്കും, ഒരു ചെറിയ പുളിക്കും വേണ്ടി. തക്കാളിൻ്റെ ആവശ്യമില്ല. ചിക്കൻ ഫ്രൈ ആക്കുമ്പോൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് മിക്സാക്കിയിട്ട് ഫ്രൈ ആക്കണം. ഹാഫാണ് വേണ്ടത് ചിക്കൻ ഫ്രൈ ആക്കുമ്പോൾ. ഉള്ളി റോസ്റ്റായി. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ginger garlic paste, ginger garlic paste, ginger garlic paste fry ആയി. അതിന് ആവശ്യത്തിന് പച്ചമുളക്. പച്ചമുളക് ഞാൻ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്, ഇത് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. പച്ചമുളക് കുറച്ച് കൂടുതലാണ്, നമുക്ക് എരിവ് കുറച്ച് ജാസ്തിയാണ്. പച്ചമുളക് റോസ്റ്റായി. ലെമൺ ജ്യൂസ് ഒഴിക്കുക കുറച്ച്. കറുപ്പത്തിട. ഹാഫ് ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ഇടാം. കുറച്ച് വെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം, കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് ചൂടാക്കി ഗരം മസാല ഇടാം. കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. നല്ല വെന്ത് തിളച്ച് വന്ന് ചിക്കൻ ഹാഫ് ബോയിലൊക്കെ നല്ല വെന്തൊന്ന് കറക്റ്റായി. ഇതാ അതിലേക്ക് നല്ല അരച്ച് വെച്ച് നല്ല കുറുകിയ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ കൂടുതൽ ചൂടാക്കാൻ പാടില്ല, കുറച്ച്. ഇതാ നല്ല ആയി വൈറ്റ് കുറുമ. അതിലേക്ക് കാജു, കൊട്ട, അണ്ടിപ്പരിപ്പ് ജ്യൂസാക്കിയത്.
നല്ല അണ്ടിപ്പരിപ്പ് ജ്യൂസാക്കിയത്. കുറച്ച് ഫ്രഷ് മിൽക്ക് ക്രീം എല്ലാം ഒഴിച്ച് നാടാക്കി ചെറുങ്ങനെ ഒരു മിനിറ്റ് തിളപ്പിക്കാം. ചെറുങ്ങനെ ഒരു മിനിറ്റ് തിളപ്പിക്കാം. ചാളെല്ലാം കറക്റ്റായി ഒരു മിനിറ്റായി. നല്ല മല്ലിച്ചപ്പിടാം. മല്ലിച്ചപ്പ്. ഓക്കെ, നല്ല ചൂടോട് കൂടിയ കുറുമ റെഡി. നല്ല നെയ്ച്ചോറ്, പൊറോട്ട, ചപ്പാത്തി, കുബൂസ് എന്തിനു വേണം. ഇതാ അടിപൊളി കുറുമ. ഇതാ, നല്ല നെയ്ച്ചോറ്, ചപ്പാത്തി, പൊറോട്ട എന്തിനു വേണ്ട കൂടെ കഴിക്കാം. അത്രയ്ക്ക് അടിപൊളിയാണ്. കുറുമ റെഡി.